വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor block പഞ്ചായത്തിന്റെയും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 9-ാം വാർഡ് മുടപ്പിലാശ്ശേരിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച പകൽവീടിന്റെ ഉദ്ഘാടനം MLA AP Anilkumar നിർവഹിച്ചു.
സാർ ഒന്ന് നോക്കണേ. Okay sir. Photo ആ എടുത്തു എടുത്തു.
2021-22 പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 17 ലക്ഷവും അതിന്റെ മോഡിഫിക്കേഷന് വേണ്ടി 2,85,000 ഗ്രാമപഞ്ചായത്തും കൂടി ചെലവഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പകൽ വീട് പൂർത്തിയാക്കിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ പൊതുരംഗത്ത് ഏറെ കാലം നിറഞ്ഞു നിന്ന കെ.പി. ഉണ്ണിയേട്ടന്റെ ഉള്ള ആദരവ് പ്രകടിപ്പിക്കാൻ വേണ്ടി നമ്മൾ പഞ്ചായത്ത് ബോർഡ് ഏകണ്ഠേനെ അദ്ദേഹത്തിന്റെ പേരാണ് ഇട്ടിട്ടുള്ളത്.
അതുപോലെ തന്നെ നമ്മൾ ഈ കാലഘട്ടത്തിൽ എടുത്തു പറയത്തക്ക പദ്ധതികൾ ഒന്നാണ് ഇത്. ഇതുപോലെ തന്നെ നമ്മുടെ MLA അനുവദിച്ചു തന്ന 30 ലക്ഷം രൂപയുടെ റോഡിന്റെ മുക്കാൽ ഭാഗം പണി നമ്മളിപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് വൈകാതെ നമുക്ക് ഇതേപോലെ തന്നെ ഉദ്ഘാടന ചടങ്ങ് വെച്ച് പൂർത്തീകരിക്കാനാവും. അതുപോലെ തന്നെ കറുത്തേനി ഭാഗത്തേക്കുള്ള 8.75 ലക്ഷം രൂപയുടെ ഓവുപാലവും അതുപോലെ തന്നെ നമ്മൾ സ്ട്രീറ്റ് മെയിൻ, അങ്ങനെ അതുപോലെ എടുത്തു പറയത്തക്ക ഒരുപാട് പദ്ധതികൾ ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ടും വിശ്വാസത്തിലെടുത്തുകൊണ്ടും നമ്മൾ മുമ്പോട്ട് പോയിട്ടുണ്ട്. തുടർന്ന്
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president VM. Seena, Wandoor panchayat vice president Pattikkadan Siddique, Wandoor block panchayat member K C. Kunhi Muhammad, Wandoor ഗ്രാമപഞ്ചായത്ത് മെമ്പർ യു അനിൽകുമാർ, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, എം ദസാബുദ്ദീൻ റസാബ്, പി തുളസി, വി ജ്യോതി, എം സിയാദ്, ഇ തസ്നിയ ബാബു തുടങ്ങി നാട്ടിലെ പൊതുപ്രവർത്തകരും പങ്കെടുത്തു. News bureau, Vaniyambalam.